മച്ചന്മാരെ, തകർപ്പൻ മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു തീപ്പൊരു സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. കൊമ്പൻ മീനുകൾ ഇവിടുന്ന് അടിച്ചു കയറുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ചൂണ്ടകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മച്ചന്മാരെ, തീപാറ സ്ട്രൈക്ക് ചറപറ കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലാണ് ചാളയെറിഞ്ഞ് നമ്മുടെ സുരേഷ് ഏട്ടൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ആ ചാളപ്പീസ് എടുക്കാനായിട്ട് മടയിലിരിക്കുന്ന ഒരു കൊമ്പൻ ചെമ്പല്ലിയോ ഹമ്മറോ ഏരിയോ വെളിയിലിറങ്ങി വരും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ. ഈ പ്രദേശത്ത് ശരിക്കും ഈ വെള്ളേരിയും അതുപോലെ തന്നെ കറുത്ത കളറുള്ള ഏരിയയും ചോക്ലേറ്റ് കളറുള്ള ഏരിയയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഏത് ഏരിയയാണ് നമ്മുടെ ചൂണ്ടയിൽ അടിക്കുക എന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ അടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തീപാറ് സ്ട്രൈക്കാണ്. ഈ ഏരിയ വന്ന് നമ്മുടെ ചൂണ്ടയിൽ അടിക്കുക. ആ അടിക്കുന്ന അടിയിൽ ഹുക്കപ്പ് കൊടുത്ത് അവന്മാരെ എത്രയും പെട്ടെന്ന് തന്നെ വെള്ളത്തിൻ്റെ മുകളിലെത്തിക്കാനായിട്ട് ശ്രമിക്കണം. അല്പം ഒന്ന് വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ നമ്മുടെ ബെയ്റ്റ് കൊടുത്ത് നേരെ മടയിലേക്ക് പാഞ്ഞു കയറും. ഇവിടെ മടയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏരിയനെ കിട്ടാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഏരിയനെ മടയിൽ കയറാനായിട്ട് നമ്മൾ ഒരു കാരണവശാലും അനുവദിക്കുക അനുവദിക്കരുത്. മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീനും ചാളപ്പീസും മാറി മാറി കാസ്റ്റ് ചെയ്ത് നമ്മുടെ ചൂണ്ടക്കാരിവിടെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതിലാണ് അടി വീഴുക എന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇവിടെ ചാളയിലും ചെമ്മീനിലും ഒരുപോലെ തന്നെ മീൻ കയറുന്ന ഒരു തകർപ്പൻ സ്പോട്ടാണിത്. കടലിൻ്റെ ഈ ഭാഗത്ത് ഏരി, ചെമ്പല്ലി, ഹമ്മൂറ് പോലുള്ള മീനുകൾ ശരിക്കുമുണ്ട്. കല്ലുകളുള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരം മീനുകൾ ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കല്ലുകളുടെ ഇടയിലെ വലിയ മടകളിലാണ് വലിയ ഏരിയയും ചെമ്പല്ലിയൊക്കെ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുക. ഇര അടുത്തുകൂടി പോകുമ്പോൾ മിന്നൽ വേഗത്തിൽ അവർ മടയിൽ നിന്ന് ചാടി ഇറങ്ങി വന്ന് ബെയ്റ്റെടുത്ത് തിരിച്ചാ മടയിലേക്ക് കയറും. നമ്മുടെ ബെയ്റ്റ് കണ്ണിൽപ്പെട്ടാലും അത് തന്നെയാണ് അവസ്ഥ. എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരം മീനുകളെ ഹുക്കിൽ നമ്മൾ ലോക്കാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ നമ്മുടെ ബെയ്റ്റുമായിട്ട് അവന്മാർ സമീപത്തുള്ള മടയിലേക്ക് പാഞ്ഞു കയറും. അടിപൊട്ടാനുള്ള കാത്തിരിപ്പിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ. ചെറിയ ഏരിയയാണ് വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നതെങ്കിൽ അവന്മാർ ചാള പീസ് പകുതി വെച്ച് കടിച്ചെടുത്തോണ്ട് പോകത്തേ ഉള്ളൂ. അടിക്കുന്നത് വലിയ ചിമിട്ടൻ ഏരിയ ആണെങ്കിൽ ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് വായിലാക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് മീനെ കയറ്റാൻ കുറച്ചുകൂടി അഡ്വാൻറ്റേജ്. മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ്റെ ചൂണ്ടയിൽ മീൻ അടിച്ചിരിക്കുകയാണ്. ഈ പ്രാവശ്യം അവൻ കരക്ക് കയറി കരക്ക് കയറി. ഓ പൊളി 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 പൊളി, ഒന്നും പറയാനില്ല. നല്ല നല്ലൊരു കലവേരയാണ് ഈ പ്രാവശ്യം നമ്മുടെ സുരേഷ് ഏട്ടൻ പൊക്കിയിരിക്കുന്നത്. സുരേഷ് ഏട്ടൻ വന്നേ. ഓ, നല്ല ഭംഗിയുള്ള ഒരു കലവേരയാണ്. ഈ നല്ല നല്ല കല്ലിൻ്റെ കല്ലിൻ്റെ ഇടയിലിരിക്കുന്ന നല്ല ഭംഗിയുള്ള മീനാണ് ഈ കലവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബെയ്റ്റായിട്ട് ജീവനുള്ള ചെമ്മീനും അതുപോലെ തന്നെ ചത്ത ചെമ്മീനും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണിത്. ഇപ്പോൾ ചത്ത ചെമ്മീനാണ് നിസാർക്ക യൂസ് ചെയ്യുന്നത്. ഫ്ലോട്ടായിട്ട് ഒരു അഞ്ച് ഗ്രാമിൻ്റെ ഫ്ലോട്ട് വിട്ടിട്ടുണ്ട്. ഫ്ലോട്ട് അടിച്ച് താത്തുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുക്കണം. അച്ഛന്മാരെ, സുധീരേട്ടനെ ഇപ്പോൾ അടിച്ച് കയറ്റിയ മീനാണിത്. നല്ല തകർപ്പൻ, എന്ത് മീനാണെന്നൊരു പിടിയില്ല. പക്ഷേ അധികം ഇവിടുന്ന് ഞങ്ങൾക്ക് കിട്ടാത്തൊരു മീനാണിത്. ഒരു ഡയമണ്ട് ട്രിവാലിയുടെ ഒരു കട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വറ്റയുടെയും ഒരു സാധാ കിട്ടുന്ന വറ്റയുടെയും ഒരു ഷേപ്പൊക്കെ ഉണ്ട്. എന്ത് മീനാണെന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാണാൻ നല്ല ഭംഗിയുള്ള മീനാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഹുക്ക് റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അവനെ നമ്മൾ ബോക്സിലേക്ക് മാറ്റുകയാണ്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരൻ്റെ ചൂണ്ടയിൽ മീൻ അടിച്ചിരിക്കുന്നത് മിസ്സായിരിക്കുകയാണ്. ഓ, നല്ല നല്ല പട മീനായിരുന്നു അടിച്ചത്. ഏരിയോ ചെമ്പല്ലിയോ എന്താണെന്നാണ് തോന്നുന്നത്. സ്റ്റിക്ക് അവൻ അടിച്ച് താത്തി മടയിലേക്ക് ഓടാനുള്ള ശ്രമമാണ് നടത്തിയത്. എന്തായാലും മീൻ മിസ്സായിരിക്കുകയാണ് നമ്മുടെ നൗഫിലേട്ടന്.